രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ 71-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ജനതകളുടെ പ്രകാശം എന്ന പ്രമാണരേഖയിൽ പ്രതിഫലിക്കുന്ന ക്രിസ്തു കേന്ദ്രീകൃതമായ സഭ എന്ന സങ്കല്പമാണ്. ക്രിസ്തു കേന്ദ്രീകൃതമാണ് സഭ. ക്രിസ്തു ദർശനത്തിൻ്റെ വെളിച്ചത്തിലും അരൂപിയുടെ ദൈവശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിലുമുള്ള നിർവചനങ്ങളാണ് സഭയ്ക്ക് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നൽകുന്നത്. അതുകൊണ്ട് ക്രിസ്തു കേന്ദ്രീകൃതമായി ജീവിക്കുവാനും ക്രിസ്തു പ്രഖ്യാപിച്ച ദൈവരാജ്യം സ്ഥാപിക്കാനുമുള്ള പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് അത് നിർവഹിക്കുന്നതുന്ന വിധത്തിൽ സഭയെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള നിർവചനങ്ങളാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ജനതയുടെ പ്രകാശം എന്ന പ്രമാണരേഖയിലൂടെ നൽകുന്നത്. ഈ പ്രമാണരേഖയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സഭയെ നയിക്കുന്നതും ഐക്യപ്പെടുത്തുന്നതും വരദാനങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നതും പരിശുദ്ധാത്മാവാണെന്ന്. അതുപോലെ തന്നെ സഭയുടെ ഏകലക്ഷ്യം ദൈവരാജ്യം സ്ഥാപിക്കുക എന്നതാണ്. ക്രിസ്തുവിനെ പ്രഘോഷിച്ച് ക്രിസ്തുവിൻ്റെ ദൈവരാജ്യ സമാഗമം ആഗ്രഹിച്ചും അതിനുവേണ്ടി പരിശ്രമിച്ചും പ്രവർത്തിച്ചും ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ വക്താക്കളായി പ്രഘോഷകരായി തീരാനുള്ള ദൗത്യമാണ് സഭയ്ക്കും സഭാംഗങ്ങൾക്കുമുള്ളത്. ക്രിസ്തുവാണ് മൂലക്കല്ല്. ക്രിസ്തുവായ മൂലക്കല്ലിൽ നിന്നും സഭാ സംവിധാനവും സഭാ സൗധവും ഒക്കെ അപ്പോസ്തലന്മാർ കെട്ടിപ്പടുത്തു. അപ്പോസ്തലന്മാരുടെ പിൻഗാമികളായ ഇന്നത്തെ സഭയ്ക്കും അന്നു മുതൽ തുടങ്ങിയ ആ ദൗത്യം തുടരാനുള്ള വലിയൊരു വിളിയും ദൗത്യമുണ്ട്. ക്രിസ്തുവിന് നമ്മോടുള്ള സ്നേഹം ക്രിസ്തുവിലൂടെ നമ്മൾ മനസ്സിലാക്കി ആ സ്നേഹം ലോകത്തിൽ പകർന്നു കൊടുക്കുവാനും ലോകത്തിൽ ക്രിസ്തുവിൻ്റെ ചൈതന്യം പ്രസരിപ്പിക്കുവാനുമുള്ള കടമയാണുള്ളത്. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാണ് സഭ. ക്രിസ്തുവാണ് ശിരസ്. ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായി ജീവിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സഭ പ്രചരിപ്പിക്കുക എന്ന പ്രേക്ഷിത ദൗത്യം പേറുന്നവരാണ് ക്രൈസ്തവർ. അതുകൊണ്ട് ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു സഭയെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ജനതയുടെ പ്രകാശം എന്ന പ്രമാണരേഖ സ്വപ്നം കാണുന്നു, വിഭാവന ചെയ്യുന്നു.